ഗൾഫ് മേഖലയിലെ കപ്പൽ ഗതാഗതത്തിന് സുരക്ഷയൊരുക്കാനായി അമേരിക്കൻ പടക്കപ്പൽ ബഹ്റൈനിൽ എത്തുന്നു. എണ്ണക്കപ്പലുകൾക്ക് നേരെ ആക്രമണമുണ്ടായ പശ്ചാത്തലത്തിലാണ് ഈ നീക്കം. ഗൾഫ് മേഖലയിൽ സുരക്ഷിതമായ കപ്പൽ ഗതാഗതം ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായാണ് അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള നാവിക സഖ്യസേന ബഹ്റൈൻ സമുദ്രാതിർത്തിയിൽ നിലയുറപ്പിച്ചത്. മേഖലയിൽ എണ്ണക്കപ്പലുകൾ തുടർച്ചയായി ആക്രമിക്കപ്പെട്ട പശ്ചാത്തലത്തിലാണ് നടപടി. ഹോർമുസ് കടലിടുക്ക് വഴിയുള്ള എണ്ണക്കപ്പലുകൾക്ക് നാവിക കപ്പലുകൾ അകമ്പടി പോകും. സൗദിയുടെ എണ്ണക്കപ്പൽ ഉൾപ്പെടെ ആക്രമിക്കപ്പെട്ടതിന് പിന്നിൽ ഇറാനാണെന്ന് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ആരോപിച്ചിരുന്നു. കഴിഞ്ഞ ഓഗസ്റ്റിലാണ് ബഹ്റിൻ അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള ഇന്റർനാഷണൽ മാരിടൈം സെക്യൂരിറ്റി കൺസ്ട്രക്ഷന്റെ ഭാഗമാകുന്നത്. സെപ്റ്റംബറിൽ സൗദിയും യു എ ഇയും അംഗങ്ങളായി. പടിഞ്ഞാറൻ രാജ്യങ്ങളുടെ കൂട്ടത്തിൽ ഓസ്ട്രേലിയ, ബ്രിട്ടൻ എന്നിവയും ഗൾഫ് മേഖലയിലെ ചരക്കു കപ്പലുകൾക്ക് സുരക്ഷയൊരുക്കും. എന്നാൽ പല യൂറോപ്യൻ രാജ്യങ്ങളും സഖ്യത്തിൽ ചേരാൻ തയ്യാറായിട്ടില്ല. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇറാനുമായി ഉണ്ടാക്കിയ ആണവ കരാറാണ് ഇതിന് പ്രധാന കാരണം. ഒമാൻ കടലിടുക്കിൽ എണ്ണക്കപ്പലുകൾക്ക് നേരെ നടന്ന ആക്രമണത്തോടെ ഗൾഫ് മേഖലയിൽ പ്രതിസന്ധി രൂക്ഷമായിരുന്നു. തായ്വാന്റെയും നോർവേയുടെയും ടാങ്കുകൾക്ക് നേരെയാണ് ടോർപിഡോ ആക്രമണം ഉണ്ടായത്. മെയ് ആറിന് ഫുജൈറ തീരത്ത് നാല് എണ്ണക്കപ്പലുകൾക്ക് നേരെ സമാന രീതിയിൽ ആക്രമണം നടത്തിയിരുന്നു. ടോർപിഡോ ഉപയോഗിച്ച് കപ്പലുകളെ ലക്ഷ്യമിടുകയായിരുന്നു. സഹായം അഭ്യർത്ഥിച്ച രണ്ട് കപ്പലുകളിൽ നിന്ന് സന്ദേശങ്ങൾ ലഭിച്ചെന്ന് ബഹ്റൈൻ കേന്ദ്രമായ അമേരിക്കയുടെ അഞ്ചാം കപ്പൽപ്പട വെളിപ്പെടുത്തലും നടത്തിയിരുന്നു. മധ്യപൗരസ്ത്യ ദേശത്തുള്ള യു എസ് നാവികസേനയുടെ കപ്പലുകളിലേക്കാണ് ആദ്യം സന്ദേശം വന്നത്. എണ്ണ വിതരണം തടയാനുള്ള ആസൂത്രിത നീക്കത്തിന്റെ ഭാഗമായാണ് എണ്ണക്കപ്പലുകൾക്ക് നേരെയുണ്ടായ ആക്രമണമെന്നാണ് ജി സി സിയുടെ കുറ്റപ്പെടുത്തൽ. മെയ് മാസം നടന്ന ആക്രമണത്തിന് പിന്നിൽ ഒരു രാജ്യത്തിന്റെ ഇടപെടൽ വ്യക്തമാണെന്ന് അന്വേഷണ റിപ്പോർട്ടിൽ വ്യക്തമായിരുന്നു. റിപ്പോർട്ട് യു എൻ രക്ഷാസമിതി പരിഗണിച്ചിരുന്നു. അമേരിക്ക ഇറാൻ സംഘർഷം കുറയ്ക്കാനായി ജപ്പാൻ പ്രധാനമന്ത്രി തെഹ്റാനിൽ പര്യടനവും നടത്തിയിരുന്നു. News desk Pravasi Malayali.